നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ അസാധാരണ നീക്കങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലുമടക്കം ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ അതിശക്തമായ പരിശോധനകൾ തുടരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വലിയ സംഘമാണ് ഇപ്പോൾ Sabarimala സന്നിധാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത്. സ്ട്രോങ് റൂം അടക്കം സന്നിധാനം പൂർണ്ണമായി പരിശോധിക്കുകയാണ്. സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതികളുടെ വീടുകളടക്കം പരിശോധിച്ചുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അതിശക്ത നീക്കം നടത്തുമ്പോൾ മറുവശത്ത് ബി ജെ പി കൂടോടെ ഇളകി. രണ്ടായിരത്തി പതിനേഴ് പത്തൊൻപത് കാലഘട്ടത്തിൽ അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ വീട്ടിലേക്ക് ബി ജെ പി പ്രവർത്തകർ ഇരച്ചെത്തി. സ്വർണ്ണക്കള്ള കടകംപള്ളി എന്ന ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ബി ജെ പി പ്രവർത്തകർ കടകംപള്ളിയുടെ വസതി വളഞ്ഞിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ കടകംപള്ളിയുടെ വീടടക്കം പരിശോധിക്കുമെന്ന സൂചനകൾ ഇതിനിടയിൽ പുറത്തുവരുന്നു. കടകംപള്ളിയിലേക്ക് ബി ജെ പി പൂർണ്ണ ശ്രദ്ധ തിരിച്ചിരിക്കുന്ന കാഴ്ച. മറുവശത്ത് രണ്ടായിരത്തി പതിനേഴിൽ കൊടിമരം ഇളക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ യു ഡി എഫും സംശയനിഴലിലാണ്. Sabarimala സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ മൂന്നാം കേസ് എടുത്തതിന് തൊട്ടു പിന്നാലെയാണ് യു ഡി എഫ് പ്രതിരോധത്തിലേക്ക് നീങ്ങിയത്. എന്തുകൊണ്ട് കൊടിമരം പുനഃപ്രതിഷ്ഠ നടത്തി എന്ന ഹൈക്കോടതിയുടെ ഇടിവെട്ട് ചോദ്യത്തിന് മുന്നിൽ തളർന്നു നിൽക്കുകയാണ് രണ്ടായിരത്തി പതിനേഴിലെ ഭരണസമിതി. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ മൂന്നാം കേസ് രജിസ്റ്റർ ചെയ്തതിന് തൊട്ടു പിന്നാലെ ബി ജെ പി പ്രവർത്തകർ ഇപ്പോൾ വർദ്ധിത ഉത്സാഹത്തോടെ അതിശക്ത പ്രതിഷേധങ്ങളിലേക്ക് കടക്കുന്നു. യു ഡി എഫും എൽ ഡി എഫും ഒക്കെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതാണ് ബി ജെ പിക്ക് കിട്ടിയ രാഷ്ട്രീയ മുൻതൂക്കം. കൊടിമരം പുനഃപ്രതിഷ്ഠ നടത്താൻ തീരുമാനിച്ച വിഷയത്തിൽ കേസെടുക്കാൻ അന്വേഷണ സംഘം തീരുമാനമെടുത്തു. ഉടൻ തന്നെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യും. ഇതിൽ ആരെയൊക്കെ പ്രതി ചേർക്കണമെന്ന ചർച്ചകൾക്ക് തുടക്കമിട്ടു. പ്രാരംഭ പരിശോധനകൾക്ക് ശേഷമായിരിക്കും ഈ കേസിൽ പ്രതിപ്പട്ടിക നിശ്ചയിക്കുകയെന്ന് അന്വേഷണ സംഘം സൂചിപ്പിക്കുന്നു. ദ്വാരപാലക പാളികൾ കാണാതായതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ അന്വേഷണമാണ് ഇപ്പോൾ മൂന്നാം കേസിൽ എത്തി നിൽക്കുന്നത്. കൊടിമരം മാറ്റിയതുമായി ബന്ധപ്പെട്ട് വിപുലമായ അന്വേഷണത്തിനാണ് പ്രത്യേക അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ അന്ന് യു ഡി എഫ് നിയോഗിച്ച ഭരണസമിതിയാണ് ദേവസ്വം ബോർഡിനെ നിയന്ത്രിച്ചിരുന്നത്. പുതിയ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെ എസ് ഐ ടി സംഘം ഈ കേസ് കൂടി അന്വേഷിക്കും. എന്തുകൊണ്ടാണ് കൊടിമര പുനഃപ്രതിഷ്ഠ നടത്തിയത് എന്നാണ് ഹൈക്കോടതി ഉയർത്തിയ മുഖ്യ സംശയം. ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്ന ചില വസ്തുതകളുണ്ട്. കൊടിമരം ചിതലരിച്ചു തുടങ്ങിയെന്നും നശിച്ചു തുടങ്ങിയെന്നും നേരത്തെ കണ്ടെത്തിയിരുന്നു ദേവസ്വം ബോർഡ്. എന്നാൽ പുനഃപ്രതിഷ്ഠയ്ക്ക് മുൻപ് കൊടിമരം തടിയിലായിരുന്നില്ല, മറിച്ച് കോൺക്രീറ്റിലായിരുന്നു നിർമ്മിച്ചത്. കോൺക്രീറ്റ് തൂണിന് പുറത്ത് സ്വർണം പൂശിയ പറയിട്ടുകൊണ്ടാണ് ഇത് നിർമ്മിച്ചിരുന്നത്. കോൺക്രീറ്റിൽ തീർത്ത ഈ കൊടിമരം എന്നാണ് സ്ഥാപിച്ചത്, കൊടിമരത്തിന്റെ പഴക്കം എന്നിവയെ സംബന്ധിച്ച് ദേവസ്വം ബോർഡിന്റെ പക്കൽ ഒരു രേഖയും സൂക്ഷിച്ചിട്ടില്ല. കൊടിമരം പുനഃപ്രതിഷ്ഠ നടത്താൻ തീരുമാനിച്ചത് രണ്ടായിരത്തി പതിനാലിൽ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാല് തൊട്ടുള്ള നടപടികൾ പൂർണ്ണമായി പരിശോധിക്കും.
കോൺക്രീറ്റ് ചിതലരിച്ചു എന്നത് മുതൽ ഹൈദരാബാദിലെ സ്പോൺസറെ കണ്ടെത്തിയതുവരെയുള്ള എല്ലാ നടപടിക്രമങ്ങളും പരിശോധിക്കാനാണ് എസ് ഐ ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രാഥമിക പരിശോധനകൾ ഉടൻ തന്നെ തുടങ്ങും എന്ന് എസ് ഐ ടി പറയുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ഈ കൊള്ളയിൽ പങ്കെടുത്തവരുടെ പൂർണ്ണ ചിത്രം പുറത്തേക്ക് വരുമെന്ന് വ്യക്തം. ദ്വാരപാലക കട്ടിളപ്പാളി കേസുകളിൽ കുറ്റപത്രം സമർപ്പിക്കാനുള്ള തിരക്കിലാണിപ്പോൾ അന്വേഷണ സംഘം. അതിന് തൊട്ടു പിന്നാലെ കൊടിമര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട കേസിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യും. ആരെയൊക്കെ പ്രതി ചേർക്കണം എന്ന കാര്യം ഇതോടെ തീരുമാനിക്കപ്പെടും. ചുരുക്കത്തിൽ അക്കാലത്ത് ഭരണത്തിലുണ്ടായിരുന്ന യു ഡി എഫ് കൂടി ഇപ്പോൾ sabarimala സ്വർണ്ണക്കൊള്ളയിൽ പ്രതിപ്പട്ടികയിലേക്ക് വരുന്നു. അപ്രതീക്ഷിതമായിരുന്നു ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടങ്ങിയ പരിശോധനകളും റെയ്ഡും. ഇപ്പോഴിതാ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഉദ്യോഗസ്ഥർ സന്നിധാനത്ത് പരിശോധനയിൽ ഏർപ്പെട്ടിരിക്കുന്നു. ആദ്യം അഞ്ചംഗ സംഘമാണ് സന്നിധാനത്തെത്തിയത്. ഒരേ സമയം സ്വർണ്ണക്കൊള്ളക്കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം പുരോഗമിക്കുന്നു. മറുവശത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പല ഉന്നതരും മുൻ ഭരണസമിതി അംഗങ്ങളും കുടുങ്ങിയേക്കുമെന്ന സൂചന. സ്വർണ്ണക്കൊള്ളയിൽ മാത്രം ഒതുങ്ങുന്നതല്ല എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം. sabarimala ക്ഷേത്രത്തെ ഉപയോഗിച്ച് നടത്തിയ കള്ളപ്പണം വെളുപ്പിക്കലിനെ കുറിച്ച് സമഗ്രമായി അന്വേഷിക്കുകയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീരുമാനമെടുത്തിരിക്കുന്ന മുഖ്യ ലക്ഷ്യം. Sabarimala യിലേക്ക് എത്തുന്ന സംഭാവന കൈകാര്യം ചെയ്തതിലും വലിയ ക്രമക്കേടുകൾ നടന്നുവെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കരുതുന്നത്. ദേശീയതലത്തിൽ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡുകൾക്ക് വലിയ വാർത്താ പ്രാധാന്യം കൈവന്നിരിക്കുന്നു. ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോ എന്നറിയപ്പെടുന്ന ഈ റെയ്ഡുകൾ ഇന്ന് പുലർച്ചെയാണ് തുടങ്ങിയത്. തെക്കേ ഇന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അതിശക്തമായ പരിശോധനകൾ. സ്വർണ്ണക്കൊള്ളയുടെ പൂർണ്ണ വ്യാപ്തി ഈ റെയ്ഡുകളോടെ പുറത്തുവരുമെന്നാണ് പൊതുവെ കരുതുന്നത്. Sabarimala യിലെ മറ്റ് ക്രമക്കേടുകളും വാജിവാഹന കൈമാറ്റവും ഉൾപ്പെടെ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണ പരിധിയിലുണ്ട്. അതിശക്തമായ പരിശോധനകൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടക്കമിട്ടതോടെ പല കേന്ദ്രങ്ങളും ഇപ്പോൾ അന്താളിപ്പിലാണ്. അതിനിടയിൽ ഇന്ന് രാവിലെ ബി ജെ പി പ്രവർത്തകർ കടകംപള്ളി സുരേന്ദ്രന്റെ വീട്ടിലേക്ക് ഇരച്ചെത്തുമ്പോൾ സി പി എം ഉന്നതരും വിറളി പിടിക്കുന്നു. എ കെ ജി സെന്ററിൽ തിരക്കിട്ട ആലോചനകൾ. News desk Malayalivartha Inside.